നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ വണങ്ങുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും.
നിയമാവർത്തനം 4-ാം അധ്യായം 15 മുതൽ 18 വരെ. അതിനാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ. ഹോറേബിൽ വെച്ച് അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ച ദിവസം നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. അതിനാൽ എന്തിൻ്റെയെങ്കിലും സാദൃശ്യത്തിൽ പുരുഷൻ്റെയോ സ്ത്രീയുടെയോ ഭൂമിയിലുള്ള ഏതെങ്കിലും മൃഗത്തിൻ്റെയോ ആകാശത്തിലെ ഏതെങ്കിലും പറവയുടെയോ നിലത്തിഴയുന്ന ഏതെങ്കിലും ജന്തുവിൻ്റെയോ ഭൂമിക്കടിയിലെ ജലത്തിൽ വസിക്കുന്ന ഏതെങ്കിലും മത്സ്യത്തിൻ്റെയോ സാദൃശ്യത്തിൽ വിഗ്രഹമുണ്ടാക്കി നിങ്ങളെ തന്നെ അശുദ്ധരാക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
ഇപ്പോൾ സിസ്റ്റർ വായിച്ച വചനഭാഗം ബ്രദർ വ്യക്തമായി കേട്ടല്ലോ.
പുതിയ നിയമത്തിൽ യേശുവോ അപ്പോസ്തലന്മാരോ ക്രിസ്ത്യാനികളോട് സ്വരൂപങ്ങളെയും പടങ്ങളെയും വണങ്ങുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
കർത്താവായ യേശു ക്രിസ്തു ഒരിക്കലും സ്വരൂപത്തെ വണങ്ങുവാനോ നിർമ്മിക്കുവാനോ നമ്മോട് ആവശ്യപ്പെട്ടിട്ടില്ല. ക്രിസ്തു പറഞ്ഞത് ദൈവം ആത്മാവാണ്. ദൈവത്തെ ആരാധിക്കേണ്ടവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അല്ലാതെ കർത്താവായ യേശു ക്രിസ്തു നമ്മോട് ഇങ്ങനെ പറഞ്ഞില്ല, നിങ്ങൾ എന്നെ ആരാധിക്കുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി എൻ്റെ ഒരു പടമോ ഒരു ചിത്രമോ ഒരു സ്വരൂപമോ നിങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ അതിനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ ഓർമ്മിക്കാൻ പറ്റും. അങ്ങനെ ആ പടങ്ങൾ, ചിത്രങ്ങൾ, സ്വരൂപങ്ങൾ അതിൻ്റെ സഹായത്തോടുകൂടെ, പ്രതീകങ്ങളുടെ സഹായത്തോടു കൂടെയാണ് നിങ്ങൾ എന്നെ ആരാധിക്കേണ്ടത്. യേശു ക്രിസ്തു ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അപ്പസ്തോലനായ യോഹന്നാൻ പറഞ്ഞിരിക്കുന്നത്, കുഞ്ഞുമക്കളെ വിഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുവിൻ. അപ്പസ്തോലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത് വിഗ്രഹാരാധന വിട്ടോടുവിൻ. അപ്പസ്തോലന്മാർ പറഞ്ഞിരിക്കുന്നത് ഇവയോട് അകന്നിരിക്കാനും ഇവ വിട്ട് ഓടാനുമാണ്. അല്ലാതെ അപ്പസ്തോലന്മാരാരും തന്നെ സ്വരൂപവണക്കം നടത്തുവാനായി ഒരു പ്രേരണയും നമുക്ക് തന്നിട്ടില്ല.
ഞാൻ വണങ്ങുന്നത് ക്രിസ്തീയ സ്വരൂപങ്ങളാണ്, അന്യദൈവങ്ങളുടെ വിഗ്രഹങ്ങളല്ല എന്ന് പറഞ്ഞാൽ ദൈവം എന്നെ ശിക്ഷിക്കാതെ വിടുമോ?
ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി നമ്മൾ പ്രവർത്തിച്ചിട്ട് നമ്മളതിനെ ന്യായീകരിച്ചാൽ ദൈവത്തിൻ്റെ ക്രോധം കൂടുതൽ നമ്മുടെ നേരെ വരിക എന്നത് മാത്രമേയുള്ളൂ. സ്വരൂപത്തെ ഉണ്ടാക്കരുത്, വണങ്ങരുത്, ആരാധിക്കരുത്. അതാണ് രണ്ടാമത്തെ കൽപ്പന. പുറപ്പാട് 20-ാം അധ്യായം വായിച്ചാൽ അതിൽ വ്യക്തമാണ്.
അങ്ങനെ ദൈവം പറഞ്ഞിരിക്കെ സിസ്റ്റർ ഏതെങ്കിലും സ്വരൂപങ്ങളെ വണങ്ങി ഇത് ക്രിസ്തീയ സ്വരൂപങ്ങളാണ്, ഇത് അന്യദൈവങ്ങളുടെ സ്വരൂപങ്ങളല്ല എന്ന് പറഞ്ഞാലൊന്നും യാതൊരു ന്യായീകരണവും ദൈവത്തിൻ്റെ മുമ്പാകെ കിട്ടുകയില്ല. ഇവിടെ സ്വരൂപവണക്കത്തെ അംഗീകരിക്കുന്ന പല നേതാക്കളും അത് അംഗീകരിച്ചു എന്ന് വരും. പക്ഷെ ദൈവത്തിൻ്റെ മുമ്പാകെ ഒരു ന്യായീകരണവും ഇല്ല. കാരണം ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത് 115-ാം സങ്കീർത്തനത്തിലും 135-ാം സങ്കീർത്തനത്തിലും എന്താണ് ഒരു സ്വരൂപം?